യുആർഎഫ് മൾട്ടി ടാലന്റഡ് അവാർഡ് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണന്. സ്വന്തം സ്പീഷീസ് ഇനങ്ങൾ പ്രഖ്യാപിച്ച് അവയുടെ സംരക്ഷണം ഏറ്റെടുത്ത ജില്ലാ പഞ്ചായത്തിന് നാഷണൽ റെക്കോർഡ് സർട്ടിഫിക്കേഷൻ അവാർഡിന് പിന്നാലെ മറ്റൊരു നേട്ടം കൂടി ലഭിച്ചത് ഇരട്ടി മധുരമായി.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, കാസർഗോഡ്.
രാജ്യത്ത് ആദ്യമായി സ്വന്തം സ്പീഷീസ് ഇനങ്ങൾ പ്രഖ്യാപിച്ച് അവയുടെ സംരക്ഷണം ഏറ്റെടുത്ത് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറം സമ്മാനിച്ച നാഷണൽ റെക്കോർഡ് സർട്ടിഫിക്കേഷൻ അവാർഡ് കൈമാറുന്ന ചടങ്ങ് കാസർഗോഡ് നടന്നിരുന്നു. ചടങ്ങിൽ യുആർഎഫ് പ്രതിനിധി ഗിന്നസ് സുനിൽ ജോസഫാണ് യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ മൾട്ടി ടാലന്റഡ് അവാർഡിന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണനെ തെരഞ്ഞെടുത്തുവെന്ന് അറിയിച്ചത്.
ഏറ്റവും ചെറിയ പ്രായത്തിൽ 21-ാമത്തെ വയസ്സിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആകുകയും ആ കൂടെ തന്നെ പഠിച്ച് ബിഎഡ് എടുക്കുകയും പിജി എടുക്കുകയും ചെയ്തു. അതിനുശേഷം രണ്ടാമത് തവണ വാർത്ത കഴിഞ്ഞാൽ പഞ്ചായത്തിനെ ഏറ്റവും ബെസ്റ്റ് പഞ്ചായത്തായി തിരഞ്ഞെടുത്തു. പിന്നെ ബ്ലോക്ക് പഞ്ചായത്തായി തിരഞ്ഞെടുക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്തായി തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ നാഷണൽ ലെവലിൽ അവാർഡ് കിട്ടുന്നു. നാഷണൽ ലെവലിൽ അത് കഴിഞ്ഞിട്ട് ജില്ലാ പഞ്ചായത്തിലേക്ക് വരുന്നു. ഈ സമയത്താണ് കുടുംബശ്രീ എന്ന് പറഞ്ഞ സംവിധാനത്തിന്റെ ഒരു കരട് രൂപം ഉണ്ടാക്കുകയും പിന്നെ ലിറ്ററസി കൗൺസിലോ അതാ എന്താ അത് പറഞ്ഞു കഴിഞ്ഞാൽ കുറേയധികം ഉണ്ട്. ഇതെല്ലാം വിശദമായി പരിശോധിച്ചതിന് ശേഷം
കാസർഗോഡ് സിറ്റി ടവർ ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ജൈവ വൈവിധ്യ മേഖലയിൽ നമ്മുടെ ജില്ല നന്നായി ഇടപെടുന്നുണ്ടെന്നും ജില്ലാ സ്പീഷീസ് ഇനങ്ങളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണെന്നും പറഞ്ഞു. സബ് കളക്ടർ സൂഫിയാൻ അഹമ്മദ് സ്പീഷീസ് ഇനങ്ങളുടെ ഡോക്യുമെന്ററി സ്വിച്ച് ഓൺ ചെയ്ത് സംസാരിച്ചു. Central Bureau of Communication Regional Director Palanichami മുഖ്യാതിഥിയായിരുന്നു. നാഷണൽ റെക്കോർഡ് സർട്ടിഫിക്കേഷൻ ഏറ്റുവാങ്ങൽ ചടങ്ങിനോടനുബന്ധിച്ച് ജില്ലാ സ്പീഷീസ് കലണ്ടർ പ്രകാശനവും ജില്ലാ സ്പീഷീസ് സംരക്ഷണ വർക്ക്ഷോപ്പും നടന്നു. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ board secretary doctor V Balakrishnan, board മെമ്പർമാരായ കെ വി ഗോവിന്ദൻ, പ്രൊഫസർ പി ടി ചന്ദ്രമോഹൻ എന്നിവർ ജില്ലാ സ്പീഷീസ് കലണ്ടർ പ്രകാശനവും വിഷയാവതരണവും നടത്തി. ജീവിവർഗങ്ങളെയും അവയുടെ ആവാസ വ്യവസ്ഥയെയും സംരക്ഷിക്കുന്നതിനായി സ്വന്തം ഔദ്യോഗിക വൃക്ഷം, പൂവ്, പക്ഷി, മൃഗം എന്നിവ പ്രഖ്യാപിക്കുന്ന ആദ്യ ജില്ലയാണ് കാസർഗോഡ്. കാഞ്ഞിരം ജില്ലാ വൃക്ഷമായും പെരിയ പോളത്താളി ജില്ലാ പുഷ്പമായും വെള്ളവയർ കടൽ കഴുകൻ അഥവാ വെള്ളവരയൻ കടൽ പരുന്ത് ജില്ലാ പക്ഷിയായും ഭീമനാമയെ ജില്ലാ മൃഗമായുമാണ് പ്രഖ്യാപിച്ചത്. News bureau, Kasaragod.